Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ കാളകൂട വിഷം അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കാളകൂട വിഷം നമ്മൾ കേട്ടിട്ടുണ്ട്. പാലാഴി മഥനം നടക്കുന്ന സമയത്ത് പല പല സുന്ദര വസ്തുക്കൾ പൊന്തി വന്നു. പല സുന്ദര വസ്തുക്കൾ അതൊക്കെ പലരും കൊണ്ടുപോയി, ദേവന്മാരും എല്ലാവരും കൊണ്ടുപോയി. പക്ഷേ ഒടുവിൽ കാളകൂടം ഛർദ്ദിച്ചു. വാസുകി കാളകൂടം ഛർദ്ദിച്ചു, വിഷം ഛർദ്ദിച്ചു. കാരണം ഈ കടച്ചിലിൻ്റെ ദീർഘകാലം ഇത് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ പ്രപഞ്ചത്തിൽ വീണ ഈ ഭൂമി മുഴുവൻ ചുട്ടു ചാമ്പലാവും. ഒടുവിൽ ഇവിടെ ഭൂമിയെയും ഭൂലോകത്തെയും രക്ഷിക്കാൻ പരമശിവന് മാത്രമേ കഴിയുള്ളൂ. അദ്ദേഹം ഓടി വന്നത് കയ്യിലെടുത്ത് ഭക്ഷിച്ചു. ഉടനെ പാർവതി ദേവി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് പിടിച്ചു. അതുകൊണ്ട് അത് കീഴ്പോട്ടിറങ്ങിയില്ല. കീഴ്പോട്ടിറങ്ങിയാൽ അപകടമാണ്, പുറത്തേക്ക് പോയാലും അപകടമാണ്. അപ്പൊ ചങ്കിൽ നിർത്തി. അന്നു മുതൽ പരമശിവനൊരു പേര് നീലകണ്ഠൻ, കണ്ടത്തിൽ നീല നിറമുള്ളവൻ. ഇത് ഒരു തത്വമുണ്ട്. ഈ കാളകൂട വിഷം നമ്മളിൽ നിന്നും വരും ഇടയ്ക്ക്. നമ്മുടെ ഉള്ളിലുള്ള ദുശ്ചിന്തകളും വൃത്തികെട്ട ചിന്തകളും ഒക്കെ പുറത്തേക്ക് വന്ന് അത് നമ്മൾ പ്രാവർത്തികമാക്കിയാൽ വളരെ അപകടമാണ്. അതാണിന്ന് ലോകത്തിൽ കാണുന്നത്. ഛർദ്ദിച്ച മാതിരിയുള്ള ആ ഇതും ഇന്ന് നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. പലതരം വിഷസങ്കല്പങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്നുണ്ട് നമ്മൾ. അതും നമുക്ക് ദോഷമാണ്. അപ്പൊ ഇവിടെ നമ്മുടെ കണ്ടത്തിൽ തടഞ്ഞു നിർത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് മഹേശ്വരൻ തന്നെ വേണം. മഹേശ്വരൻ വന്നിട്ട് അത് ഭക്ഷിക്കണം. അപ്പൊ മഹേശ്വരൻ വന്നത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ കടുത്ത ചിന്തകൾ വരുമ്പോൾ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നമ്മൾ എല്ലാം ഈശ്വരന് സമർപ്പിക്കുക. എത്ര മാരകമായ ചിന്തകൾ വന്നാൽ ഈശ്വരാ ഇത് എന്നിൽ നിന്നെടുത്ത് മാറ്റണേ, ഇത് എൻ്റെ മനസ്സിൽ പ്രവേശിച്ച പിന്നെ ഞാനാകെ എന്തെല്ലാമോ ചെയ്തു പോകും, ഇതെൻ്റെ മനസ്സിൽ കടത്തി വിടരുത് ഈശ്വര പരമേശ്വര. ഈ കാളകൂട വിഷം എൻ്റെ മനസ്സിലേക്ക് അടുത്തേക്ക് അകത്തേക്ക് കൊണ്ടുവരരുതേ, ചങ്കിലേ നിർത്തും. ഇത് പുറത്തേക്കും വിടരുത്. ഇത് ഈ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ചിന്തകളൊക്കെ അനുസരിച്ച് പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയാൽ വളരെ അപകടകരമാണ്. അപ്പൊ ഈശ്വര എന്നെ രക്ഷിക്കും. ഈശ്വരനെ ഈശ്വരന് ഇതൊക്കെ സമർപ്പിക്കേ ഒറ്റ വഴിയുള്ളൂ. ഈ വിശുദ്ധി ചക്രം തന്നെ, അതാണ് വിശുദ്ധി ചക്രം കണ്ടം എന്ന് പറയാൻ കാരണം. കുണ്ടലിനി അല്ലെങ്കിൽ ഷഡാധാരം ഇതനുസരിച്ച് ഇത് വിശുദ്ധി ചക്രമാണ് കണ്ടം. വിശുദ്ധി ചക്രം എന്ന് പറഞ്ഞാൽ ആത്മാനുഭൂതി കിട്ടാൻ തുടങ്ങിയ ചക്രം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചാനുഭവം മാറ്റി ആത്മാനുഭവം കൈവരാൻ തുടങ്ങിയ ചക്രമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ദുശ്ചിന്തകളും എല്ലാ ദുഷ്പ്രവർത്തികൾക്കും പ്രേരണയായിട്ടുള്ളൊക്കെ മാറാൻ നമുക്കൊരു ഈശ്വരാനുഭൂതി ആത്മാനുഭൂതി വരാൻ തുടങ്ങണം. അതിനുവേണ്ടി നമ്മൾ ഈശ്വരനെല്ലാം സമർപ്പിക്കുക. കാരണം നമ്മൾ ഇന്ന് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയൊക്കെ ഈ കാളകൂട വിഷമായിട്ടുള്ള അത്രയും മാരകമായ ദുശ്ചിന്തകൾ അകത്താക്കുന്നുണ്ട്. അതങ്ങനെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അവസരം കിട്ടിയാൽ പത്തി വിടർത്ത് പുറത്ത് വരും, പലരെയും ദ്രോഹിക്കും. അതിൻ്റെ ഒരു ഇതന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ. ഈ കാളകൂട വിഷത്തിൻ്റെ നൃത്തം തന്നെയാണ്. ഓരോരുത്തരുടെ ഉള്ളിലുള്ള കാളകൂട വിഷം ഇവിടെ നൃത്തമാടുകയാണ്. ഇതിന് ഈശ്വരാർപ്പണം, ഈശ്വര ചിന്ത മാത്രമേ ഒരു പോംവഴിയുള്ളൂ. നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കുക. അല്ലാത്ത എന്തൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിലും വീട്ടിലും നമ്മളിലും നടക്കുന്നത്? നമ്മുടെ മനസ്സിലേക്ക് ഇന്ന് എന്തൊക്കെ ചിന്തകളാ വരുന്നത്, എന്തൊക്കെ തരം അനുഭവങ്ങളാ വരുന്നത്, ഏതെല്ലാം തരത്തിലുള്ള അനുഭവങ്ങളാ വരുന്നത്? ദുഷിച്ച ദുഷിച്ചിട്ടുള്ള അനുഭവങ്ങളും അതിനനുസരിച്ച് ചിന്തകളും. സച്ചിന്തകൾ വരാൻ വളരെ വിഷമം. പണ്ട് കാലത്ത്, ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, പണ്ട് കാലത്ത് ക്ഷേത്രങ്ങൾ ദർശിക്കുക എന്നൊരു പതിവായിരുന്നു എല്ലാവരുടെയും. ഒന്ന് പോയി തൊഴുതു, കുളിച്ചു തൊഴുതു, അല്ലെങ്കിൽ അവനവൻ്റെ ഈശ്വരനെ ഒന്ന് സങ്കല്പിച്ചു തൊഴുതു, എന്തൊരു സുഖം, ആരെയും ഉപദ്രവിക്കാത്തൊരു സുഖം കിട്ടും. അതിനു വേണ്ടിയാണ് പിന്നെ ഈശ്വരനിലേക്ക് തിരിയും. ഇതൊക്കെ ഒന്ന് പഠിക്കാനും പഠിപ്പിക്കാനും അനുഭവിക്കാ അനുഭവിപ്പിക്കാനുമാണ് ക്ഷേത്രങ്ങളൊക്കെ. പിന്നെ വിഗ്രഹത്തിലൂടെ നമ്മൾ പിന്നെയും ഉയരത്തിലേക്ക് പോയി ഈശ്വരാനുഭൂതി നേടും. ഇത് നാമ മാത്രമാവരുത്, ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു, അപ്പം നമുക്കൊരു സുഖം കിട്ടും. ഇന്ന് അതൊക്കെ നമ്മൾ മറന്നു, ഇല്ലാതാക്കി, നമ്മുടെ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ മാറ്റി. ഈ കാളകൂട വിഷം നമുക്കൊരുമാതിരി ദ്രോഹം ചെയ്യും, മറ്റുള്ളവർക്കും ദ്രോഹം ചെയ്യും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിൽ വരുന്ന കാളകൂട വിഷവും പുറത്തുള്ള കാളകൂട കാളകൂട വിഷവും ഈശ്വര സങ്കല്പം കൊണ്ട് ഇല്ലാതാക്കുക, ഈശ്വരന് സമർപ്പിച്ചില്ലാതാക്കുക, ഈശ്വര ചിന്ത ചെയ്ത് ഇല്ലാതാക്കുക. ഇത് മാത്രം മാത്രമേ ഈ കാളകൂട വിഷത്തെപ്പറ്റി പറയാനുള്ളൂ.